ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
മലയോര ഹൈവേ നിർമ്മാണ ജോലികൾ ഇഴഞ്ഞു നീങ്ങുന്നതിനെതിരെ പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ വ്യാപാരികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി നൽകി. നിർമ്മാണം വൈകുന്നത് കാരണം ദുരിതത്തിലായ വ്യാപാരികൾ അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയതിനു ശേഷമാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈനെ കണ്ട് പ്രതിഷേധം അറിയിച്ചത്. ആയിരക്കണക്കിന് ആളുകൾ വന്നു പോവുകയും ഉപജീവനം നടത്തുകയും ചെയ്യുന്ന പൂക്കോട്ടുംപാടം ടൗണിൽ ഇരുപത് ദിവസത്തിനകം റോഡ് പണി പൂർത്തിയാക്കാം എന്ന ഉറപ്പിന്മേലാണ് വ്യാപാരികളും കെട്ടിട ഉടമകളും സ്ഥാപനങ്ങൾ പൊളിച്ചുകൊടുത്തത്. എന്നാൽ മാസങ്ങളോളമായിട്ടും റോഡ് പണി എങ്ങും എത്തിയിട്ടില്ല. പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന ഉത്സവ സീസണുകളാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. അതു നഷ്ടമായാൽ വ്യാപാരികൾ ആത്മഹത്യയിലേക്ക് നീങ്ങുന്ന അവസ്ഥ വരെ ഉണ്ടാകുമെന്നും വ്യാപാരികൾ പറഞ്ഞു.
മൂന്ന് പ്രാവശ്യം വെള്ളം ശരിക്കും അടിക്കുകയാണെങ്കിൽ ഏകദേശം പൊടി ശല്യത്തിൽ ഒഴിവാകാം. അതുപോലും ചെയ്യാത്ത അധികാരികൾ അധികാരികളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇത് ഇനി സഹിച്ചു പോകാൻ കഴിയില്ല. ഇത് ഈ പെട്ടെന്ന് തന്നെ ഇതൊരു എമർജൻസി വർക്കായി എടുത്തുകൊണ്ട് ഇത് തീർക്കണം എന്നാണ് ഞങ്ങൾക്ക് പ- പറയാനുള്ളത്. ഞങ്ങളിപ്പോ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണാൻ പോവുകയാണ്. അത് കഴിഞ്ഞ ശേഷം നിലമ്പൂർ പോയിട്ട് പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കാണാൻ പോവുകയാണ്. അതിനൊന്നും പരിഹാരം കണ്ടില്ല ഞങ്ങൾ മന്ത്രിതലത്തിൽ ഇടപെടും. ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഉപജീവന മാർഗമാണ്, ഞങ്ങളെ കു- കുട്ടികളെ കുടുംബത്തെ പോറ്റാനുള്ള മാർഗമാണ് ഇവിടെ അടഞ്ഞു കിടക്കുന്നത്.
ജനസഹിതം മനസ്സിലാക്കി റോഡ് പണി യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. വ്യാപാരി വ്യവസായി സമിതി മേഖലാ president B Muhammad Kunhi, president Abu Kolloduka, B S Babu, Shoukath Koottampara, Yunus, Shine Shoppi, Unni, Sajeer, Malik, Muneer, Riyas, Noufal എന്നിവർ നേതൃത്വം നൽകി. N four news, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U.
N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.